ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ക്യു ആൻഡ് എ സെക്ഷനായിട്ടാണ് കേട്ടോ. നമ്മൾ മോണിറ്റൈസ് ആയതിന്റെ പിൻ ലെറ്റർ വന്നതിന്റെ വീഡിയോസ് ഇട്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ഡൗട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ചോദിച്ചായിരുന്നു. അപ്പോൾ അതിനുള്ള മറുപടി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ ചോദ്യങ്ങളായിട്ട് വായിച്ച് ആൻസർ ഞാൻ പറഞ്ഞുതരാം. എനിക്കറിയുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ചെയ്ത് ഞങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട്, അല്ലാതെ കൂടുതൽ പറയാനൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, ക്യാഷ് കൊടുത്തിട്ടാണോ നിങ്ങൾ മോണിറ്റൈസ് ആയെന്ന്. അപ്പോൾ എന്റെ ആൻസർ ഇതാണ്, ക്യാഷ് കൊടുത്തിട്ടല്ല ഞങ്ങൾ മോണിറ്റൈസ് ആയത്. മോണിറ്റൈസേഷന്റെ ക്രൈറ്റീരിയ ഷോർട്സിൽ ഞങ്ങൾ കംപ്ലീറ്റ് ആക്കിയിരുന്നു. അങ്ങനെയാണ് ഞങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആയത്. ഇപ്പോൾ ഷോർട്സിൽ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സും ടെൻ മില്യൺ വ്യൂസും നയൻറ്റി ഡേയ്സിൽ കംപ്ലീറ്റ് ആയതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആയത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മോണിറ്റൈസ് ആവാനുള്ള വ്യൂസ് നിങ്ങളുടെ ചാനലില്ലല്ലോ എന്നാണ്. ഇത് കുറേ പേര് ചോദിച്ചൊരു ചോദ്യമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിനുള്ള ആൻസർ പറയുന്നതിന് മുൻപ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ മോണിറ്റൈസേഷന്റെ വീഡിയോ ചെയ്തപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് കാണാത്തവരാണ് ഈ ചോദ്യം ചോദിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഞാനിടുന്ന വീഡിയോസ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. കാരണം അതിൽ തന്നെയുണ്ട് അതിനുള്ള ആൻസർ. അപ്പോൾ ആൻസർ ഇതാണ്, ഞങ്ങളുടെ ചാനലിൽ ഒരു വീഡിയോ വൈറലായിരുന്നു, ഒരു എലിഫൻറ്റിന്റെ വീഡിയോ. ആ ഒരൊറ്റ വീഡിയോ തന്നെയാണ് ഷോർട്സിലെ മോണിറ്റൈസേഷന്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കാൻ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തത്. ടെൻ മില്യൺ വ്യൂസ് നയൻറ്റി ഡേയ്സിനുള്ളിൽ കംപ്ലീറ്റ് ആയി, തൗസൻഡ് സബ്സ്ക്രൈബേഴ്സും ആയിരുന്നു. അങ്ങനെയാണ് ഞങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആയത്. ബാക്കിയുള്ള വീഡിയോസ് നിങ്ങൾ പറയുന്ന പോലെ എടുത്ത് നോക്കിയാൽ അത്രയധികം വ്യൂസ് ഒന്നും അതിലില്ല. അപ്പോൾ ഒരു വീഡിയോ മതി നമ്മുടെ ചാനലിന്റെ ഭാവി തന്നെ മാറ്റിമറിക്കാൻ എന്ന് പറയുന്ന കാര്യം ഞങ്ങളുടെ ചാനലിൽ സംഭവിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചാനൽ മോണിറ്റൈസ് ആയത്. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് സംഭവിച്ചത്. അപ്പോൾ അതാണ് എന്റെ ആൻസറും. പിന്നെയുള്ള ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ, അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് മതി മോണിറ്റൈസ് ആവാൻ എന്ന് കേട്ടല്ലോ എന്ന്. അത് ശരിക്കും പറഞ്ഞത് വെറുതെയാണ്. അതിൽ എന്താ പറയുക, അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും ഫോർ മില്യൺ വ്യൂസും കംപ്ലീറ്റ് ആകുമ്പോൾ നമ്മുടെ ഹാഫ് Monetization ക്രൈറ്റീരിയ മാത്രമാണ് കംപ്ലീറ്റ് ആവുക. ആ അതൊരു സ്റ്റെപ്പായിട്ടാണ്, രണ്ട് സ്റ്റെപ്പായിട്ടാണ് അതിൽ വരുന്നത്. വൈറ്റ് സ്റ്റുഡിയോയിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സും ഫോർ മില്യൺ വ്യൂസും കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് കടക്കും. അതിൽ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സും ടെൻ മില്യൺ വ്യൂസും കംപ്ലീറ്റ് ആയാൽ മാത്രമാണ് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവത്തുള്ളൂ. അതാണ് ഷോർട്സിന്റെ ക്രൈറ്റീരിയ കേട്ടോ. ഇപ്പോൾ ലോങ് വീഡിയോയിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാകും, ഇപ്പോൾ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് നാലായിരം വാച്ച് അവറും കംപ്ലീറ്റ് ആയാൽ മാത്രമാണ് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവുള്ളൂ. അപ്പോൾ അങ്ങനെ തന്നെയാണ് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവാനുള്ള കാര്യങ്ങൾ. അല്ലാതെ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സിൽ Monetization ആവത്തില്ല. പിന്നെയുള്ള ക്വസ്റ്റ്യൻ, മന്ത്ലി എത്ര കിട്ടും? ഇതിനുള്ള ആൻസർ സത്യം പറഞ്ഞാൽ എനിക്ക് പറയത്തില്ല. കാരണം ഞങ്ങൾക്ക് ഏണിങ്സ് ഒന്നും ഇപ്പോൾ കിട്ടി തുടങ്ങിയിട്ടില്ല. ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ മോണിറ്റൈസ് ആയിട്ടുള്ളൂ. മന്ത്ലി ഇൻകമൊക്കെ കിട്ടി തുടങ്ങുമ്പോൾ അതിന്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. ഇപ്പോൾ കിട്ടിയിട്ടില്ല. അത് എത്രയും വേഗം കിട്ടാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്നാണ് ഞങ്ങളും പ്രാർത്ഥിക്കുന്നത് കേട്ടോ.
പിന്നെ വരുന്നത് യൂട്യൂബിൽ നിന്ന് എടുക്കുന്ന സോങ്സ് കണ്ടൻറ്റ് റീയൂസ്ഡ് പ്രോബ്ലംസ് വരാറുണ്ടോ, മോണിറ്റൈസേഷൻ്റെ ടൈമിൽ ആ പ്രശ്നം വന്നിട്ടുണ്ടോ എന്നൊക്കെയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒരു പ്രശ്നം വന്നിട്ടില്ല. എനിക്കും ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു മോണിറ്റൈസേഷൻ്റെ ടൈമിൽ. ഇപ്പോൾ ഞങ്ങളുടെ ചാനൽ നോക്കിയാൽ തന്നെ അറിയാം, അതിൽ ഇപ്പോൾ യൂട്യൂബിൽ തന്നെയുള്ള സോങ്സും കണ്ടൻറ്റൊക്കെ തന്നെയാണ് ഞങ്ങളും കൂടുതൽ യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതുവരെ നിലവിൽ പ്രശ്നമൊന്നും വന്നിട്ടില്ല. മോണിറ്റൈസേഷൻ്റെ ടൈമിലും അങ്ങനെ പ്രോബ്ലം ഒന്നും വന്നിട്ടില്ല. അങ്ങനെ വന്നവരുണ്ടോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞങ്ങൾക്ക് ഇതുവരെ പ്രശ്നമൊന്നും വന്നിട്ടില്ല. പിന്നെ വന്ന ക്വസ്റ്റ്യൻ, Monetization അപ്ലൈ ചെയ്ത് എത്ര വീക്കിനുള്ളിലാണ് ആയത്? ഞങ്ങൾക്ക് വൺ ഡേക്കുള്ളിൽ തന്നെ മോണിറ്റൈസേഷൻ്റെ കംപ്ലീറ്റ് ആയിരുന്നു കേട്ടോ. അത് പലർക്കും പല ടൈപ്പിലാണെന്ന് കേട്ടിട്ടുണ്ട്. ചിലർക്ക് വൺ വീക്ക് എടുക്കുന്നവരുണ്ട്, ചിലർക്ക് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിലാകുന്നവരുണ്ട്. ഞങ്ങൾക്ക് വൺ ഡേക്കുള്ളിൽ തന്നെ Monetization കംപ്ലീറ്റ് ആയി. പിന്നെ തംബ്നെയിൽ ഏത് ആപ്പ് വഴിയാണ് യൂസ് ചെയ്യുന്നത്? ഈ ഒരു ചോദ്യം എന്നോട് എങ്ങനെയാണ് ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഞാൻ തംബ്നെയിൽ ഉണ്ടാക്കുന്നത് വളരെ ശോകമായിട്ടാണ്. എൻ്റെ തംബ്നെയിൽ എന്താ പറയുക, ഞാൻ തംബ്നെയിൽ ഉണ്ടാക്കാൻ പഠിച്ചു വരുന്നുള്ളൂ, പിച്ച് വെച്ച് വരുന്നേ ഉള്ളൂ തംബ്നെയിൽ ഉണ്ടാക്കാനായിട്ട്. കാരണം എൻ്റെ പഴയ തംബ്നെയിലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും വളരെ ശോകമായിട്ടാണ് അതിൽ ചെയ്തിരിക്കുന്നത്. ഇപ്പം ഞാനതിൽ ഇമ്പ്രൂവ് ആയി വരുന്നേ ഉള്ളൂ. എന്നാലും ഞാൻ പറയാം, ഞാൻ ഇൻഷോട്ട് വഴിയാണ് തംബ്നെയിൽ ചെയ്യുന്നത് കേട്ടോ. അതിൽ എന്താ പറയുക, ഇപ്പോൾ പുരോഗമിച്ച് വരുന്നേ ഉള്ളൂ, നല്ല രീതിയിലൊക്കെ ആക്കിയിട്ട്. അതാണ് ഞാൻ ചെയ്യുന്ന ആപ്പ് ഇൻഷോട്ട്. വേറെ നല്ല ആപ്പുകളൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇൻഷോട്ടിലാണ് ചെയ്യുന്നത്. മറ്റേ ആപ്സൊന്നും ഞാൻ അങ്ങനെ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. പിന്നെ എന്താ, പിൻ ലെറ്റർ എപ്പോൾ കിട്ടും? പിൻ ലെറ്റർ നമുക്ക് കിട്ടുന്നത് നമ്മുടെ ചാനൽ Monetization ആയതിനു ശേഷം ടെൻ ഡോളർ നമ്മുടെ റവന്യൂ കയറി കഴിയുമ്പോൾ ആണ് നമുക്ക് പിൻ ലെറ്റർ വരുന്നത് കേട്ടോ. പിന്നെ എത്ര ക്യാഷ് കിട്ടി തുടങ്ങി? ഇതിനുള്ള ആൻസർ തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമുക്ക് ക്യാഷ് ഒന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. നമ്മുടെ ചാനൽ മോണിറ്റൈസായി റവന്യൂ കയറി തുടങ്ങിയിട്ടേ ഉള്ളൂ. നമുക്ക് ഹൺഡ്രഡ് ഡോളർ ആകുമ്പോഴാണ് നമുക്ക് റവന്യൂ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരാം അല്ലേ. അപ്പോൾ അതിന് ദൈവം സഹായിച്ച് വേഗം ആവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ട് ഞാൻ എടുത്ത കുറച്ച് ക്വസ്റ്റ്യൻസുകൾ. പിന്നെ നമ്മുടെ കയ്യിൽ നമുക്ക് റവന്യൂ കയറുന്നതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഷോർട്സിലാണെങ്കിലും ലോങ് വീഡിയോയിലാണെങ്കിലും നമുക്ക് റവന്യൂ കയറുന്നതിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഒരു തൗസൻഡ് കെ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ലോങ് വീഡിയോയ്ക്ക് കയറുന്നതിനേക്കാളും ഇപ്പോൾ എത്രയാ എന്താ പറയുക, ടെൻ തൗസൻഡ് ഫിഫ്റ്റീൻ തൗസൻഡൊക്കെ ഷോർട്സിൽ വ്യൂസ് കയറുമ്പോൾ കിട്ടുന്ന റവന്യൂ ആണ് നമുക്ക് ഏകദേശം തൗസൻഡ് കെ വ്യൂസൊക്കെ ലോങ് വീഡിയോയിൽ കയറുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ അതിലത്രയും വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ രണ്ടും ചെയ്യുന്നുണ്ട്. Monetization ആയതിനു ശേഷമാണ് കൂടുതൽ ലോങ് വീഡിയോ ചെയ്ത് തുടങ്ങിയത്. അതുവരെ ഷോർട്സിലാണ് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ റവന്യൂവിൽ ഇങ്ങനെ ഡിഫറൻസ് വരുന്നുണ്ടെന്ന് ഞങ്ങൾക്കിപ്പോൾ രണ്ടിലും ചെയ്യുന്നതുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ലോങ് വീഡിയോയ്ക്കാണ് നമുക്ക് കൂടുതലും റവന്യൂ കയറുന്നത്. ഷോർട്സിന് അത്രയും നല്ലോണം വ്യൂസ് വന്നാൽ മാത്രമാണ് ചെറിയ രീതിയിലൊക്കെ കയറുള്ളൂ. ഏകദേശം എനിക്ക് തോന്നുന്നു വൺ ഡോളറൊക്കെ ആവാൻ തന്നെ നല്ല വ്യൂസ് വരണം ഷോർട്സിൽ. എന്നാൽ മാറാ മാത്രമാണ് നമുക്ക് വൺ ഡോളറൊക്കെ ഷോർട്സിൽ കയറത്തുള്ളൂ കേട്ടോ. പിന്നെ എനിക്കുണ്ടായിരുന്നു ഒരു തെറ്റായൊരു ധാരണ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. എനിക്കങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു, നമുക്ക് എത്ര വ്യൂസ് വരുന്നുണ്ടോ അത്രയും വ്യൂസിനുള്ള പൈസ ഇപ്പോൾ റവന്യൂ ആയാലും Monetization ആയിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുമെന്നൊരു ചിന്താഗതി എനിക്കുണ്ടായിരുന്നു. തെറ്റായിരുന്നു. Monetization നമ്മുടെ ചാനൽ എപ്പോഴാണ് ആകുന്നത് അതിന് ശേഷം വരുന്ന വ്യൂസിന് മാത്രമാണ് നമുക്ക് റവന്യൂ കിട്ടുന്നത്. ഇപ്പോൾ എൻ്റെ ഒരു ധാരണ എന്ന് വെച്ചതിൽ നമുക്ക് എൻ്റെ ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞില്ല, ആ ആനയുടെ വീഡിയോ ടെൻ മില്യൺ വ്യൂസ് എത്തിയായിരുന്നു. അപ്പോൾ Monetization ആയി കഴിയുമ്പോൾ ഈ ടെൻ മില്യൺ വ്യൂസിൻ്റെ റവന്യൂ അതിൽ കയറുന്നു എന്നു എൻ്റെ ഒരു ധാരണ. പക്ഷെ അങ്ങനെയല്ല, ടെൻ മില്യൺ എത്തിയതിന് ശേഷം ആ വീഡിയോസ് എത്രത്തോളം വ്യൂസ് വരുന്നുണ്ട് അതിനനുസരിച്ചാണ് നമ്മുടെ ചാനലിൽ റവന്യൂ കയറുന്നത് കേട്ടോ. അത് ഏതൊരു വീഡിയോ ആയാലും അങ്ങനെ തന്നെയാണ്. നമ്മൾ മുന്നിട്ടിരിക്കുന്ന ഏതൊരു വീഡിയോയിലും Monetization ശേഷം വരുന്ന വ്യൂസിനുള്ള എമൗണ്ടാണ് നമുക്ക് കയറുക, ഡോളറായിട്ടാണ് നമുക്ക് കയറുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ച ചോദ്യങ്ങളിൽ നിന്ന് ഞാൻ സെലക്ട് ചെയ്ത കുറച്ച് മെയിൻ ആയിട്ടുള്ള ക്വസ്റ്റ് ആൻസറുകളും ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ എനിക്കറിയാവുന്ന രീതിയിലൊക്കെയാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റ ബൈ, സി യു.